കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റീവ് കെയർ പദ്ധതിയുടെ രണ്ടാം യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് നേര്യമംഗലം കുടുംബാരോഗ്യ കേന്ദ്രത്തിലാണ് പാലിയേറ്റീവ് കെയർ പദ്ധതിയുടെ രണ്ടാം യൂണിറ്റ് ആരംഭിച്ചിരിക്കുന്നത്. യൂണിറ്റിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
അപ്പോൾ എല്ലാ പാലിയേറ്റീവ് പേഷ്യൻസിനും വളരെ മെച്ചപ്പെട്ട നിലയിലുള്ള സേവനം നൽകണമെങ്കിൽ ഇവിടെ വിസ്തൃതമായ ഒരു പഞ്ചായത്താണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഒന്നിൽ കൂടുതൽ യൂണിറ്റുകൾ ഉണ്ടാകേണ്ടത് ഏറ്റവും അത്യന്താപേക്ഷിതമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് പഞ്ചായത്ത് ഭരണസമിതിയും നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രവും ഒക്കെ ചേർന്നുകൊണ്ട് പുതിയൊരു യൂണിറ്റ് കൂടി ഇന്നു മുതൽ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. അപ്പോൾ ഈ യൂണിറ്റ് കൂടി പ്രവർത്തനം ആരംഭിക്കും ആരംഭിക്കുമ്പോൾ പഞ്ചായത്തിന്റെ എല്ലാ പ്രദേശത്തും പാലിയേറ്റീവ് പേഷ്യൻസിന് കൂടുതൽ ദിവസം, കൂടുതൽ സമയം അവരുടെ സേവനം ലഭ്യമാക്കാൻ കഴിയുന്ന ഒരു ഇടപെടലാണ് ഇപ്പോൾ ഇവിടെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിന് നേതൃത്വം കൊടുത്ത ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെയും നമ്മുടെ മെഡിക്കൽ ഓഫീസർ ഇൻചാർജ് അടക്കം ഇവിടെ ആരോഗ്യ പ്രവർത്തകരുണ്ട്, എല്ലാവരെയും പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. നല്ല നിലയിൽ നമ്മുടെ ഈ പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയി പരമാവധി ജനങ്ങൾക്ക് ആശ്വാസം കൊടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഇടപെടൽ.
നേര്യമംഗലം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിബു പടപ്പറമ്പത്ത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മെഡിക്കൽ ഓഫീസർ ഇൻചാർജ് ആരതി സുബ്രഹ്മണ്യം റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ടി എച്ച് നൌഷാദ്, രാജേഷ് കുഞ്ഞുമോൻ, സുഹറ ബഷീർ, മെമ്പർമാരായ സൈജന്റ് ചാക്കോ, ഹരീഷ് രാജൻ, തോമാച്ചൻ ചാക്കോച്ചൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം കണ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് ടീന ടിനു സ്വാഗതവും ഹെൽത്ത് ഇൻസ്പെക്ടർ ജെയിംസ് നന്ദിയും പറഞ്ഞു. News desk, K C V news.